ഹലോ കൂട്ടുകാരെ, ഇതെൻ്റെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ ആ ഷോർട്ട് വീഡിയോസിന് തന്നെ ആ support ലോങ് വീഡിയോസിനും ഉണ്ടാവുന്ന ആ പ്രതീക്ഷയിൽ ഞാൻ വീഡിയോയിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇയർ പിയേഴ്സിങ് ചെയ്ത ആ ഒരു വേദനയും മുറിവും എങ്ങനെ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാം എന്ന് വെച്ചാൽ നമുക്കൊക്കെ ഉള്ള ഒരു പേടിയാണ് ഈ ഭാഗത്ത് കുത്തിയാൽ അത് പെട്ടെന്ന് നല്ല പെയിൻ ഉണ്ടാവും. പിന്നെ കുത്താൻ ആഗ്രഹമുള്ളവർ ഒരുപാട് പേരുണ്ട്. അപ്പം കുത്തിക്കോ, കുത്തുമ്പോൾ നമ്മൾ ആ ഒരു ഭാഗമായ കാരണം നല്ലതായിട്ട് കെയർ ചെയ്യണം അവിടെ. അപ്പം ഈ എണ്ണ എൻ്റെ ഈ ഒരു ഭാഗം കുത്തിയപ്പം എന്ന് പറഞ്ഞാൽ മുറിവ് ഒട്ടും ഉണങ്ങുന്നില്ലായിരുന്നു. അപ്പം ഞാൻ യൂട്യൂബിലൂടെ കണ്ടു കഴിഞ്ഞാണ് ഈ എണ്ണ ഒന്ന് പരീക്ഷിച്ച് നോക്കിയത്. ഇത് കംപ്ലീറ്റ്ലി മാറും, ഉറപ്പായിട്ടും ഈ ഒരു മുറിവ് ഉണങ്ങുകയും ചെയ്യും, നമുക്ക് പെയിൻ ഉണ്ടാവില്ല. ഇത് കുത്തിക്കഴിഞ്ഞ് ഒരു 2-3 ദിവസത്തിനുള്ളിൽ കമ്മൽ വിടാം. അപ്പം നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, കുത്തിക്കോ. അപ്പം നമ്മൾ എന്തായാലും ആ എണ്ണ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണാം. അപ്പം എല്ലാവരും support ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ വീഡിയോയിലോട്ട് കടക്കുകയാണ്. അപ്പം ഈ കമ്മൽ എങ്ങനെ ഊരാന്നും ഞാൻ പറയാം, അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പം ഇതിന് 1K ആയാലേ ഞാൻ അടുത്ത വീഡിയോ ചെയ്യും. ആദ്യം നമ്മൾ ഒരു ചട്ടി ചൂടാവാൻ വെക്കണം. അത് കഴിഞ്ഞിട്ട് ഇതിന് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ വേണം, പിന്നെ ഉപ്പ് കുറച്ച് മതി ഉപ്പ്, പിന്നെ മഞ്ഞപ്പൊടി, പിന്നെ തുളസിയില ഒരു നമ്മൾ കൈകണ്ടിന്ന് ചതച്ചെടുക്കുക. ഇത്രയാണ് നമുക്ക് ഈ 4 സാധനങ്ങളാണ് ഇതിന് ആവശ്യം. അപ്പം ആദ്യം തന്നെ നമ്മൾ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. കുറച്ച് കൂടുതൽ ഒഴിക്കോ, ഇത്രയും മതിയാവും, ഇച്ചിരിയും കൂടെ ആവാം. ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം ഈ എണ്ണ നന്നായിട്ടൊരു ചൂടായി വരുമ്പോൾ തുളസിയില ഇടണം. കുറച്ചൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ആ തുളസിയിലയിലുള്ള വെള്ളമെല്ലാം എണ്ണ വലിച്ചെടുത്ത് ഇപ്പോൾ ആ എണ്ണയ്ക്ക് ആ തുളസിയിലയുടെ കളറാവുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിടണം. ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ തീ ഓഫാക്കുന്നതിന് മുമ്പേ, തീ ഓഫാക്കി കഴിഞ്ഞിട്ട് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇളക്കിയാൽ നമ്മുടെ ആ എണ്ണ തയ്യാർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണ എവിടാണോ വേദന അല്ലെങ്കിൽ മുറിവുള്ളത് അവിടെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇതാണ് എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ.